സർ, ഇപ്പോൾ ഇന്റർസ്റ്റെല്ലാർ സ്പേസ് പറഞ്ഞുകൊണ്ട് വേറൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ സ്റ്റീഫൻ ഹോക്കിംഗ് മരിച്ച സമയത്ത് കുറേ പേപ്പറിൽ അദ്ദേഹത്തെ കുറിച്ച് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ അതല്ലാണ്ട് ഞാൻ വെറുതെ സൈഫൈ മാഗസിൻസ് ഒക്കെ നോക്കിയപ്പോൾ it's about time travel. So മൂപ്പര് മരിക്കുന്നതിന് മുന്നേ ഒരു ടീ ഇൻവിറ്റേഷൻ വെച്ചിട്ടാണ് അങ്ങനെ മരിച്ചിട്ടുള്ളത്. ലൈക്ക് അപ്പോൾ ഇനി ഇനി കമ്മിങ് ഫ്യൂച്ചറിൽ ക്വാണ്ടം മെക്കാനിക്സ് വഴി ടൈം ട്രാവലിംഗ് വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ടൈം ട്രാവൽ എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ ഈ സ്പീഡ് ലൈറ്റ് ഓഫ് സ്പീഡിനേക്കാളും ഫാസ്റ്റ് നമ്മൾ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ ടൈം ട്രാവൽ പോസിബിൾ ആണോ?
സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് കേട്ടത് എനിക്ക് തോന്നുന്നത് മനസ്സിലാക്കിയൊരു ചെറിയ പാഴ പിഴയുണ്ടെന്ന് തോന്നുന്നു. സ്റ്റീഫൻ ഹോക്കിംഗ് ടൈം ട്രാവലേഴ്സിന് വേണ്ടി ഒരു പാർട്ടിയാണ് ഹോസ്റ്റ് ചെയ്തത്. ടൈം ട്രാവലേഴ്സിന് പാർട്ടി. ഇപ്പൊ ടൈം ട്രാവലിംഗ് ആരും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഇന്നൊരു പാർട്ടി വെച്ചാൽ നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ആരെങ്കിലും ടൈം ട്രാവൽ കണ്ടുപിടിച്ചാൽ സ്റ്റീഫൻ ഹോക്കിംഗ് ഈ പാർട്ടി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ് അവർക്ക് ടൈം ട്രാവൽ ചെയ്ത് ഈ പാർട്ടി പങ്കെടുക്കാമല്ലോ. ഏത് കാലഘട്ടത്തിൽ നിന്നും ഇവിടെ വരാമല്ലോ. പക്ഷെ ആരും ആ പാർട്ടിക്ക് വന്നില്ല. ടൈം ട്രാവൽ പോസിബിൾ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പാർട്ടിക്ക് വരുമായിരുന്നല്ലോ. അതാണ് ഹോക്കിംഗ് പറയാൻ ഉദ്ദേശിച്ച ഐഡിയ.
അന്ന് അത്ര ടെക്നോളജി വന്നില്ലല്ലോ. സോ ഇപ്പോൾ റിസർച്ച് നടക്കുന്നില്ലേ?
അത് അല്ലല്ല, ഒന്നുകൂടെ ശ്രദ്ധിക്കൂ, ടൈം ട്രാവൽ അന്നില്ല, ടെക്നോളജി വന്നിട്ടില്ല. പക്ഷെ ഭാവിയിൽ വന്നാൽ ആ ടെക്നോളജി ഉപയോഗിച്ച് തിരിച്ചു വരാമല്ലോ സമയത്തിന്, ഈ പാർട്ടി അറ്റൻഡ് ചെയ്യാമല്ലോ. അപ്പം ഭാവിയിലും വന്നിട്ടില്ല, അല്ലെങ്കിൽ ഭാവിയിൽ വന്നിട്ട് ഈ ന്യൂസ് അറിഞ്ഞിട്ടില്ല.
അതല്ല സാറ്, ക്വാണ്ടം മെക്കാനിക്സ് വഴി അത് പോസിബിൾ ആണോ? ലൈക്ക് കമ്മിങ് ഫ്യൂച്ചറിൽ ടൈം ട്രാവലിംഗ്
നമ്മുടെ നിലവിലെ ഫിസിക്സ് അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ക്വാണ്ടം മെക്കാനിക്സോ ഏതെങ്കിലും തരത്തിലുള്ള തിയറിയോ അപ്ലൈ ചെയ്ത് നമുക്ക് ടൈം ട്രാവൽ പോസിബിൾ ആകുമെന്ന് സംശയിക്കാൻ പോലും ഇപ്പൊ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്നാൽ ടൈം ട്രാവലിനകത്ത് ഇൻഹെറൻ്റ് ആയിട്ട് കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. ടൈം ട്രാവൽ എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ പാരഡോക്സിക്കലാണ്. ഞാനൊരു പാരഡോക്സ് എക്സാമ്പിൾ ആയിട്ട് പറയാം, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഗ്രാൻഡ് ഫാദർ പാരഡോക്സ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അത് കോസാലിറ്റി വയലേറ്റ്. ഇപ്പൊ ഞാൻ ഇവിടുന്ന് ടൈം ട്രാവൽ ചെയ്ത് പോയിട്ട് എൻ്റെ അപ്പൂപ്പനെ ഞാൻ കൊല്ലുന്നു എന്ന് വിചാരിച്ചോളൂ. ഞാൻ അങ്ങനെ ഒരു വൃത്തികെട്ടവനാണെന്ന് വിചാരിച്ചു. ഫിസിക്സിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇങ്ങനെ പല ത്യാഗങ്ങളും നമ്മൾ സഹിക്കും. ഏഹ് അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ ജനിക്കും?
അത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇത് വരുന്നതിനല്ലേ ഗ്രാൻഡ് ഫാദർ തിയറി പറഞ്ഞിട്ടുള്ളത്?
ആ അത് പാരഡോക്സിക്കലാണ്. എന്ന് വെച്ചാൽ അത് ആ പ്രശ്നം.
അങ്ങനെ കുറേ സ്റ്റോറീസ് വരുന്നില്ലേ? ഷേക്സ്പിയർ എഴുതിയ നോവല് മുന്നാരെ എഴുതി എന്ന് വന്നിട്ടൊക്കെ.
ആ അതെ, ഷേക്സ്പിയർ എഴുതിയ നോവല് ഒരാൾ പബ്ലിഷ് ചെയ്ത് വേറെ ആളത് കൊണ്ട് ടൈം ട്രാവൽ ചെയ്ത് പോയി ഷേക്സ്പിയറിന് കൊടുത്തിട്ട് ഷേക്സ്പിയർ പിന്നെ അപ്പൊ ഈ ടൈം ട്രാവൽ ചെയ്ത് പോയ ആളിന് ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കാമല്ലോ. അപ്പൊ ഞാൻ കൊല്ലാൻ പോകുന്ന മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ ജനിക്കും? ഞാൻ ജനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ പോയി കൊല്ലും? ഇതാണ് ആ പാരഡോക്സ്. ഓക്കെ, ഇതൊരു കേൾക്കുമ്പോൾ തമാശ കഥ പോലെ തോന്നുമെങ്കിലും ഇത് ഫിസിക്സിലെ കോസാലിറ്റി എന്ന് പറഞ്ഞ ഐഡിയയുടെ ഭയങ്കര വലിയ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടൈമിൽ പോകാൻ പറ്റുമോ എന്ന ചോദ്യം അതിന്റെ തിയറട്ടിക്കൽ പോസിബിലിറ്റി ആലോചിക്കുന്നത് പോലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇങ്ങനെയുള്ള ഇഷ്യൂസ് എങ്ങനെ സോൾവ് ചെയ്യും? തിയറട്ടിക്കലെങ്കിലും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതെങ്ങനെ സോൾവ് ചെയ്യും? So that's a paradox. നിലവിലെ അണ്ടർസ്റ്റാൻഡിങ് ഒന്നും ടൈം ട്രാവൽ പെർമിറ്റ് ചെയ്യുന്നില്ല.
So what about deja vu and five dimensional world?
രണ്ടാമത് പറഞ്ഞത് deja vu and
Deja vu World. Nolan മൂവീസിലൊക്കെ ഉണ്ടല്ലോ sir, interstellar space.
Clear ആയില്ല എനിക്കത്.
Deja vu and five dimensional വേൾഡിനെ കുറിച്ചിട്ട്
ഫൈവ് ഡയമെൻഷണൽ, ആ okay. Deja vu is a well understood phenomenon. Exact അതിന്റെ മെക്കാനിസം അറിയത്തില്ല. അതൊരു it's just it's one in a one sense cognitive dis disturbance അല്ലെങ്കിൽ ഒരു ഡിസോർഡേഡ് തിങ്കിങ്.
നമുക്ക് മെന്റലി അങ്ങനെ തോന്നുന്നതാണോ അത് exist or not?
അത് അസുഖമല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബ്രെയിൻ പെർഫെക്റ്റ്ലി ലോജിക്ക് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നൊരു മെഷീൻ അല്ല. ആ മെഷീൻ ചെറിയ, നമ്മൾ ടി വി ചിലപ്പോൾ റിമോട്ട് എടുത്ത് ഞെക്കിയ ഉടനെ ഓണാവൂലല്ലോ, പകരം നമ്മൾ അടി അടിക്കും റിമോട്ടിന് അല്ലേ? ചിലപ്പോൾ ആ അടിയൊന്നും അടിച്ചില്ലെങ്കിലും രണ്ടാമത് ഞെക്കിന് ഓണാവും. അതിനടുത്ത് ആദ്യത്തെ ഞെക്കിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ട് റിമോട്ടിന് ഇതിന് കംപ്ലൈന്റ് ഉണ്ടെന്നല്ല. ഒരു ചെറിയ പോസിബിലിറ്റി ഓഫ് മാൽ ഫങ്ഷനിങ് എല്ലാ എക്യുപ്മെന്റിലും ഉണ്ട്, ബ്രെയിനിലും ഉണ്ട്. ബ്രെയിൻ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, പല working memory, long term memory, short term memory, ഇങ്ങനെ പലതരം മെമ്മറി ഉണ്ട് നമുക്ക്. ഇത് ലോങ് ടേം മെമ്മറി ഇരിക്കുന്നതാണ് നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. വർക്കിംഗ് മെമ്മറി ഇപ്പൊ എൻ്റെ മനസ്സിലുള്ള ഐഡിയ ആണ്. ഞാൻ പിന്നെ എൻ്റെ സെൻസറി ഇൻപുട്ട് തരുന്നു. ഞാൻ നിങ്ങളെ കാണുന്നുള്ള ഇൻപുട്ട് സെൻസിൽ നിന്നും നിങ്ങളുടെ ശബ്ദം, കാഴ്ച, ഇതൊക്കെ കൊണ്ട് എനിക്ക് ബ്രെയിനിൻ്റെ ഒരു സൈഡ് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ബ്രെയിൻ ഇതിനെ പ്രോസസ്സ് നീക്കി വെക്കുന്നത് മെമ്മറിയുടെ സൈഡിലോട്ട് വയ്ക്കും, അത് സ്ഥലം മാറിപ്പോയി. അപ്പൊ തൊട്ടടുത്ത നിമിഷം ഇത് ഈ സിഗ്നൽ കണ്ടിന്യൂസ് ആണ്, നിങ്ങളെ കണ്ടോണ്ടിരിക്കുന്നതനുസരിച്ച് ഈ സൗണ്ടും ലൈറ്റും ഒക്കെ എൻ്റെ കണ്ണിൽ വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്രെയിൻ നോക്കുമ്പോൾ ഇതേ സാധനം മെമ്മറിയിലും ഇരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും? ഇത് മുമ്പ് എപ്പോഴും നടന്നതാണെന്നൊരു ജഡ്ജ്മെന്റൽ ഇഷ്യൂ വരും. അതൊരു ചെറിയ സ്ലിപ്പാണ്. പ്രത്യേകിച്ച് ഇത് എപ്പിലെപ്റ്റിക് ആയിട്ടുള്ള ആളുകൾ പലരും കൂടുതലായിട്ട് ദേജാവു റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതായത് എപ്പിലെപ്സിയായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂറോണൽ സർക്യൂട്ടുകൾക്ക് എന്തോ ഇതുമായിട്ട് ബന്ധമുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എക്സാക്ട് മെക്കാനിസം ന്യൂറോ സയൻസിൽ ഇപ്പോഴും അണ്ടർസ്റ്റുഡ് അല്ല. പക്ഷേ it's just a feeling. Five dimensional is completely theoretical right now. നമുക്കതിനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിൽ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ സെൻസിൽ പറയേണ്ട ഒന്നും നിലവിൽ ഫിസിക്സിലില്ല. ആ ഇന്റർസ്റ്റെല്ലാർ ഫിലിമിൽ നിന്നല്ല സിനിമ എവിടെയെങ്കിലും അവസാനിപ്പിക്കണ്ടേ? അതുകൊണ്ടാണ് മറ്റേ കൂപ്പർ അതിനകത്ത് ബ്ലാക്ക് ഹോളിനകത്ത് വീഴുന്നതും അതിനുശേഷം പുള്ളി അവിടെ ടെസറാക്ട് കാണുന്നതും അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി മോളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണിക്കേണ്ടത്. സിനിമ അവസാനിപ്പിക്കണമല്ലോ. പുള്ളി പേപ്പർ എഴുതുമല്ലോ ക്രിസ്റ്റഫർ നോളൻ, പുള്ളി സിനിമ എടുക്കുമല്ലേ? അപ്പൊ കൂപ്പറിനെ അവിടെ ഇറക്കി വിടണം. സിനിമയിലെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ കുറെ ഉണ്ട്. ഞാൻ ഒരു എൻ്റെ യൂട്യൂബ് വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്.